സെക്രട്ടേറിയറ്റിനു മുന്നിലെ ആശാപ്രവർത്തകരുടെ സമരം അറുപതാം ദിവസത്തിലേക്ക്. ആവശ്യങ്ങൾ അംഗീകരിക്കുന്നതുവരെ സമരം തുടരുമെന്ന് ആശാപ്രവർത്തകർ പറഞ്ഞു. ഇതിന്റെ ഭാഗമായി ഈ മാസം പന്ത്രണ്ടിന് പൗരസാഗരം സംഘടിപ്പിക്കുമെന്നും പൗര സമരസമിതി വ്യക്തമാക്കി. വിവരങ്ങളുമായി സൈമ ചേരുകയാണ്. സൈമ, പറഞ്ഞോളൂ, എന്തൊക്കെയാണ് അവിടെ നിന്ന് ലഭ്യമാകുന്ന കൂടുതൽ വിവരങ്ങൾ?
കഴിഞ്ഞ അറുപത് ദിവസമായി ആശാപ്രവർത്തകർ തുടരുന്ന സമരം ഇപ്പോൾ അടുത്ത ഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ഉൾപ്പെടെ ഈ സമരത്തിൽ ഇവരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാൻ കഴിയുമെന്നുള്ള അല്ലെ കഴിയില്ല എന്നുള്ളൊരു നിലപാട് തന്നെയായിരുന്നു വ്യക്തമാക്കിയത്. ഇതിന്റെ ഭാഗമായി തന്നെ ഇവരുടെ സമരം ഇനിയും കടുപ്പിക്കും, ശക്തമാക്കുമെന്ന് തന്നെയാണ് ആശാ സമരസമിതി നേതാക്കൾ കുറച്ചു മുൻപ് മാധ്യമങ്ങളോട് പറഞ്ഞത്. ഇതിന്റെ ഭാഗമായി വരുന്ന പന്ത്രണ്ടാം തീയതി ഒരു മഹാസാഗരം ജനസാഗരം സംഘ പൗരസാഗരം സംഘടിപ്പിക്കുമെന്നാണ് ആശാ സമരസമിതി നേതാക്കൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിൽ സമൂഹത്തിന്റെ വിവിധ മേഖലകളിലുള്ള പ്രമുഖരായ ആളുകൾ ഉൾപ്പെടെ നിരവധി ആളുകളെ അണിചേർക്കും. അന്ന് നടക്കുന്ന ഈ പൗരസാഗരത്തിൽ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ആശാപ്രവർത്തകർ അവരുടെ കുടുംബസമേതം പങ്കെടുക്കുമെന്നും ഉൾപ്പെടെയുള്ള വിവരങ്ങളാണ് കുറച്ചു സമയം മുമ്പ് സമരസമിതി നേതാക്കൾ നമ്മളോട് വ്യക്തമാക്കിയത്. ഏതായാലും ഇവരുടെ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഇവരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുന്നത് വരെ സമരം തുടരുമെന്നാണ് ആശാ സമരസമിതി നേതാക്കൾ നേരത്തെ പറഞ്ഞത്. ഇവരുടെ പ്രധാന ആവശ്യങ്ങളായ ഓണറേറിയം വർദ്ധിപ്പിക്കുക, വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിക്കുക, ഈ ആവശ്യങ്ങൾ സർക്കാർ ഇതുവരെയും കഴിഞ്ഞ മൂന്ന് തവണ ആരോഗ്യമന്ത്രിയുമായി ചർച്ച നടത്തി, പല രീതിയിലുള്ള ചർച്ചകളൊക്കെ നടന്നെങ്കിലും ഇവരുടെ പ്രധാന ആവശ്യങ്ങൾ രണ്ടും സർക്കാർ അംഗീകരിക്കാത്ത ഒരു നിലപാടാണ് സ്വീകരിക്കുന്നത്. അതിൽ നിന്ന് ഈ പ്രധാന ആവശ്യങ്ങൾ രണ്ടും അംഗീകരിക്കുന്നതും വരെ സമരം തുടരും. അതായത് ഇവർ നടത്തുന്ന സമരവും അതുപോലെ തന്നെ ഇതോടൊപ്പം ബദലായി തന്നെ നടത്തുന്ന നിരാഹാര സമരവും ഇത് രണ്ടും തുടരുമെന്ന് തന്നെയാണ് ആശാ സമരസമിതി നേതാക്കൾ വ്യക്തമാക്കിയത്. ഏതായാലും മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് അനുകൂല നിലപാടുണ്ടാകുന്നതായി പ്രതീക്ഷിക്കുമെന്നും സമരസമിതി നേതാക്കൾ വ്യക്തമാക്കി. ഇതിന്റെ ഭാഗമായി പൗര സംഗമം, പൗരസാഗരം നടത്തുമെന്നാണ് ഇപ്പോൾ ആശാ പ്രവർത്തക സംഘം നമ്മളോട് അറിയിച്ചിരിക്കുന്നത്.